To SUHAS KITCHEN. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് വെണ്ടയ്ക്ക തൊടുകറിയാണ്. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. വെണ്ടയ്ക്ക 1/2 കിലോ, 1/4 ടേബിൾ സ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂൺ കടുക്, ഒരു നെല്ലിക്കയോളം വലുപ്പത്തിൽ പുളി കുതിർത്ത വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 6 വറ്റൽമുളക്, 1 വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 പച്ചമുളക് കീറിയത്, ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഒരു തുടം വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് വേപ്പില. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം ഒരു പാത്രത്തിലേക്ക് വെണ്ടയ്ക്കയും എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളവും ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് അതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് കിട്ടണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെണ്ടയ്ക്ക ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്തു വെച്ചേക്കണ അരിഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാം. ഈ മുളക് വെന്തതിന് ശേഷം മാത്രം നമ്മൾ യോജിപ്പിച്ച് കൊടുക്കണം. ആദ്യം തന്നെ മുളക് ചേർത്ത് കൊടുക്കരുത്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. വെണ്ടയ്ക്ക ഒരു നല്ല വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് വെണ്ടക്ക ഇറക്കാം. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കാം. അതിലേക്ക് എടുത്തു വെച്ചേക്കണ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഉണക്കമുളകും ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വേപ്പിലയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളി നല്ലപോലെ മൂത്ത് ഒരു ചുവന്ന ഒരു ഷെയ്ഡ് വന്ന വരെ മൂപ്പിച്ചെടുക്കണം. മുളകും വേപ്പിലയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കണ വെണ്ടക്ക ചേർത്ത് കൊടുക്കാം.
നമ്മൾ തയ്യാറാക്കിയ വെണ്ടക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇതൊരു നല്ല സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇത് 1 മുതൽ ഒരു 7 ദിവസം വരെ കേട് കൂടാണ്ടിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. Thanks for watching. For more recipes subscribe our channel.